ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ യാത്രയ്ക്ക് പോവുകയാണേ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളിന്ന് ആദ്യം കയറിയത് കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ളൊരു അമ്പലത്തിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ വെളുന്നള്ളൂരോട്ടാണ് പോയത്. ഞാൻ വീഡിയോയിൽ ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും വെളിനല്ലൂർ ക്ഷേത്രം. ശ്രീരാമ ഭഗവാനും ഹനുമാൻ സ്വാമിയും ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. അവിടെ ആനയുണ്ട് കേട്ടോ. ആ അമ്പലത്തിൽ തന്നെ ആനയാണ്. വെളിനല്ലൂർ വെളിനല്ലൂർ എന്ന് പറയുന്നത് ഓയൂരാന്നേ. ഞങ്ങൾ പിന്നെ അമ്പലത്തിലൊക്കെ കയറിയിട്ട് പിന്നെ വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയായിരുന്നു. പക്ഷെ ആ വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ ലക്ഷ്മിയിൽ കയറി. നമ്മുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫെലൂഡയാണ്, ഫാൻസി ഫെലൂഡയാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഓർഡർ ചെയ്ത് പിന്നെ രണ്ട് കട്ട്ലേറ്റ് അല്ല മൂന്ന് കട്ട്ലേറ്റ് ഓർഡർ ചെയ്ത് അതും കഴിച്ചിട്ട് ഞങ്ങൾ സിനിമ കാണാൻ കയറി. അല്ലാതെ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. നമ്മൾ പുഷ്പ ടു ആണ് കാണാനായിട്ട് കയറിയത്. കൊള്ളാമായിരുന്നു, എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ട്, കുഴപ്പമൊന്നുമില്ല. പറയുന്നതിനൊക്കെ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, കൊള്ളാം, കണ്ടിരിക്കാൻ രസമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അണ്ണൻ എനിക്ക് റോസാപ്പൂ തന്നു. അതും കഴിഞ്ഞ് ഇങ്ങോട്ട് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കരിക്കത്തായിട്ട് ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ബേക്കറി ബേ എന്ന് പറയുന്നത്. ഇത് ഇവരുടെ ബ്രാഞ്ച് നമ്മുടെ കുന്നിക്കോടും ഉണ്ട്. അവിടെ ഞങ്ങൾ പോയി കഴിക്കാറുണ്ട്. ഇതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ. അവിടെ കയറി കഴിച്ച് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, കാണാനൊക്കെ അടിപൊളി അടിപൊളി ഒരു റെസ്റ്റോറൻറ്റാണ്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അകത്തൊക്കെ നല്ല അടിപൊളി ആംബിയൻസാണ്. ഇത് കാ ഓരോ ലൈറ്റുകളും ഒട്ടകവും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് അകത്ത് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളിത് തിരക്ക് സൈഡിലാണ് കുറച്ച് ഇങ്ങനെ അഞ്ച് പേരിൽ ഇതുപോലെ സോഫ സെറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വലിയ തിരക്കില്ല. ഈ ഫ്രണ്ടിലാണ് ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നേ. ഞങ്ങളൊരു സൂപ്പ് ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് സൂപ്പ് കുടിക്കുന്നത്. കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. ചിക്കൻ സൂപ്പായിരുന്നു. എരിയും പുളിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടോടെ കുടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അത് ആസ്വദിച്ച് കുടിക്കുമായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മന്തി മന്തി പെരി പെരി മന്തിയാണ് ഓർഡർ ചെയ്തത്. അതും നമ്മുടെ ലെമൺ ജ്യൂസും. പിന്നെ അതും കഴിച്ച് ആമിക്കുട്ടന് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു. അവൻ റൈസ് മാത്രമേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ജീരകം ഉണ്ടല്ലോ, അതിൻ്റെ മധുരത്തിൻ്റെ മധുര അത് കഴിച്ച് അണ്ണൻ കൊണ്ട് തന്ന്. പിന്നെ അങ്ങനെ നടന്ന് പോവാമെന്ന് വിചാരിച്ചപ്പോൾ ദാണ്ട് ഊഞ്ഞാൽ സൈഡിലായിട്ട്. അപ്പോൾ പിന്നെ ഊഞ്ഞാൽ കണ്ടാൽ വിടുവോ? ഇല്ല. ഓടി ചെന്ന് അത് ചാടിക്കയറി ചാടിക്കയറി ആ കുറേ നേരം അതിനകത്തിരുന്ന് ആടി. അമ്പാടിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഊഞ്ഞാലിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റേതായ ചിരിയിലിരുന്ന്. ആമിക്കുട്ടനാണെങ്കിൽ ഊഞ്ഞാലിൽ കയറും ഇറങ്ങും ഇറങ്ങും ഇറങ്ങും, അവൾ അങ്ങനെ ഇരുന്നതാണ്. ഒരുപാട് നാളിന് ശേഷം ഊഞ്ഞാലിൽ കയറുന്നത്, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങളിങ്ങനെ ലൈറ്റൊക്കെ കണ്ട് സൈഡിലിങ്ങനെ മലയുടെ സൈഡിലായിട്ട് ഇങ്ങനെ ചെയ്തിട്ടേക്കുവാ ലൈറ്റുകൾ. അത് കാണാൻ തന്നെ രസമുണ്ട്. അപ്പോൾ ഇതിനടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നൊന്ന് കഴിക്കാൻ നോക്കണേ. അടിപൊളി ഫുഡാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല വൈബുണ്ടായിരുന്നു. അപ്പം
അപ്പോൾ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നേ. ബർത്ത്ഡേ ആയിട്ട് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. രാവിലെ ഒരു ഒൻപത് മണിക്ക് പോയ ഞങ്ങൾ ഇപ്പോഴാണ് തിരിച്ച് വന്നേ. സമയം ഇപ്പോൾ എട്ടേകാലായി. സൂപ്പറായിരുന്നു, സൂപ്പർ വൈബായിരുന്നു ഇന്നത്തെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് എനിക്ക് അണ്ണൻ റോസാപ്പൂ തന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ അത് ഇടയ്ക്ക് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ആ റോസാപ്പൂവിനൊരു പ്രത്യേകതയുണ്ട്. ഇതെനിക്ക് ഇന്ന് അണ്ണൻ തന്നതാണ്. പക്ഷേ ഒരു മൂന്ന് കൊല്ലം മുന്നേ, അതായത് എൻ്റെ ഇരുപത്തൊന്ന ഇരുപത്തൊന്നാമത്തെ പിറന്നാളിലും അണ്ണൻ എനിക്ക് ഒരു റോസാപ്പൂ തന്നായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വാടിയിരിക്കുക. കാരണം മൂന്ന് കൊല്ലത്തെ പഴക്കമുണ്ട്, ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അണ്ണനിത് അറിയത്തില്ല, ആ ഇപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, സൂപ്പർ ഹാപ്പിയാ. അപ്പം ഇത്രയേ ഉള്ളൂ.